ഇവന്റിന് പോയപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത റൂമിന്റെ ഒരു Room tour നമുക്ക് ചെയ്യാം. ഇത്രയും നല്ല റൂമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും ഒന്ന് room tour ഒക്കെ ചെയ്തു പോകും. ക്രിയേറ്റേഴ്സിന് എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ട് ഒറ്റയ്ക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂംസ് ആയിരുന്നു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. And this was my room. വന്നപ്പോൾ തന്നെ ചക്ക വെട്ടിയിട്ട പോലെ കുറെ നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയാണ് ദാ ഈ റൂമിന്റെ ഓവറോൾ ലൈറ്റിംഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇത്
എവിടെ നോക്കിയാലും ഇതേപോലത്തെ കുറേ ലാംപ് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റൂം ഭയങ്കര കോസി ഫീലിംഗ് ആയിരുന്നു. ബെഡിന്റെ സൈഡിൽ തന്നെ ഒരു കൗച്ചും ടേബിളും ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് മെയിൻ ടേബിൾ. അതിന്റെ പുറത്ത് നമുക്ക് വേണ്ടിയുള്ള ലെറ്ററും പിന്നെ ഒരു ട്രോളി നിറയെ ഫെറേറോ റോഷറും പിന്നെ സ്പെഷ്യലായിട്ട് നമ്മുടെ ക്രിയേറ്റേഴ്സിന് വേണ്ടി കുറെ ഡെസേർട്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പറയാനാണെങ്കിൽ സാധനം കഴിക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ കഴിക്കാ പിന്നെ കഴിക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ വലിയൊരു ടി വി ഉണ്ടായിരുന്നു. പിന്നെ ഇഷ്ടമുള്ള ചായ ഇട്ട് കുടിക്കാനായിട്ട് പാൽപ്പൊടി, പഞ്ചസാര, ഇഷ്ടമുള്ള ഫ്ലേവറിലുള്ള ടീ സാഷെ, അങ്ങനെ പലവിധ സാധനങ്ങളും ഉണ്ടായിരുന്നു. കബോർഡിലൊരു സേഫ് ഒക്കെ ഉണ്ടായിരുന്നു. അത്രയും സേഫ് ആയിട്ട് വെക്കാനുള്ള സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ടുപോകാത്തതുകൊണ്ട് അത് ഉപയോഗിക്കേണ്ടി വന്നില്ല. ആൻഡ് ബാത്റൂം ആണ് മക്കളെ ഹൈലൈറ്റ്. എഴുന്നേറ്റ് പല്ല് തേക്കുന്നത് മുതൽ റെഡിയായി പുറത്തിറങ്ങാൻ ആവശ്യമുള്ള സാധനങ്ങൾ വരെയുള്ള എല്ലാ സാധനങ്ങളും അവരെന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ രവീണ ചേച്ചിയുടെ നടുമുറ്റത്ത് ബാട്ടബ്. ഒരു ഫോണിൽ കാണുന്ന ഓപ്ഷൻസിനെക്കാളും കൂടുതൽ ഓപ്ഷൻസ് ആയിരുന്നു ആ ഒരു ക്ലോസറ്റിൽ ഉണ്ടായിരുന്നത്. എന്താ അടിപൊളിയല്ലേ? മുഖത്തുള്ള വൃത്തികേടൊക്കെ നല്ല എടുത്തറിയാനായിട്ട് നല്ല അടിപൊളി മാഗ്നിഫൈയിങ് മിറർ. അല്ലെങ്കിൽ തന്നെ കുറെ കുരു വന്നു എന്ന് പറഞ്ഞ് നടന്നതാണ്. ഇതിലും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ തൃപ്തിയായി. പിന്നെ ദാ ഒരു ഹെയർ ഡ്രയറും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ദാ ഇതാണ് റൂമിന്റെ ഹോൾ ഹൈലൈറ്റ്. സ്വിച്ച് ഇട്ടാ തുറക്കുന്ന കർട്ടൻ ആയിരുന്നു. പക്ഷെ അത് അങ്ങനെ തുറക്കുന്നുള്ളത് പലർക്കും അറിയില്ല എന്നുള്ളത് രവീണ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും അതിൽ കൂടെ കാണുന്ന വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴാണ് ആ സ്വിച്ച് ഇടുന്ന മെക്കാനിസം ഞാൻ കണ്ടുപിടിച്ചത്. എന്തായാലും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. ഇതൊക്കെ പ്രൊവൈഡ് ചെയ്ത് യൂട്യൂബിനും ഒരു thank you. And എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കും ഒരു വലിയ thank you.